അസ്സലാമു അലൈക്കും. nashwa fashions പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത് shwall nighty രണ്ട് പ്രിൻറ്റിലായിട്ടാണ് കൊണ്ടു രണ്ട് മോഡലിലാണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ alfine nighty, പിന്നെ jumbo size nighty, അറുപത് സൈസ് nighty. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ആദ്യം തന്നെ നമുക്ക് alfine nighty കാണാം. ഡബിൾ എക്സൽ സൈസാണ്. three forth സ്ലീവാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല മെറ്റീരിയലാണ്. അടുത്ത കളർ ഇതാണ്. three forth സ്ലീവാണ്. ഫ്രണ്ടിൽ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. നല്ല ഒരു ബ്ലൂ കളറാണ്. സെയിം പ്രിൻ്റ് തന്നെയാണ്. three forth സ്ലീവാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ഇനി നമുക്കടുത്ത് shwall nighty ഓരോന്നായിട്ട് നമുക്ക് കാണാം. അഞ്ച് കളർ ചാർട്ടിലാണ് വന്ന് കൊണ്ടുവന്നേക്കുന്നത്. അഞ്ച് നല്ല കളറാണ്, നല്ല പ്രിൻ്റാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഫസ്റ്റ് തന്നെ ഒരു ഗ്രീൻ കളറാണ്. ഡബിൾ എക്സൽ സൈസാണ്. ഫ്രണ്ടിൽ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നെക്കിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. three forth സ്ലീവാണ്. നമുക്കിതിൻ്റെ ഷോളൊന്ന് കാണാം. നല്ല പ്യുവർ കോട്ടനാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. ഇതാണ് ഷോള്. ഇതിൻ്റെ ഓരോരോ കളറായിട്ട് കാണാം. ഒരെണ്ണം നിവർത്തി കാണിച്ചിട്ടുണ്ട്, എല്ലാം നിവർത്തുന്നില്ല. ഇത് നല്ലൊരു മെറൂൺ കളറാണ്. നല്ല ഭംഗിയുള്ള മെറൂൺ കളറാണ്. ഡബിൾ എക്സൽ സൈസാണ്. ഇതതിൻ്റെ ഷോളാണ്. അടുത്ത കളർ കാണാം. നേവി ബ്ലൂ ആണ്. ഇനി അടുത്ത കളർ കാണാം. പർപ്പിൾ കളറാണ്.
ഇനി അടുത്ത കളർ കാണാം. അതൊരു കാപ്പിപ്പൊടി കളറാണ്, കോഫി ബ്രൗൺ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് അടുത്ത ഷോൾ വിത്ത് nighty കാണാം. അടുത്ത പ്രിൻറ്റിലുള്ളത് നല്ല ഭംഗിയുള്ള പ്രിൻ്റ് തന്നെയാണ് അതും. ഇതും റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ തന്നെയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഇതൊരു മെറൂൺ കളറാണ്. ഇതതിൻ്റെ ഷോളാണ്. നല്ല പ്യുവർ കോട്ടനാണ്. നമുക്ക് അടുത്ത കളർ കാണാം. നിവർത്തുന്നില്ല, സെയിം പ്രിൻ്റ് തന്നെയാണ്. ഓരോ കളറായി കാണാം. നാല് കളറായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഓരോന്നിൻ്റെയും ഷോളും കൂടി നമുക്ക് കാണാം. ഗ്രീൻ, പർപ്പിൾ, പിന്നൊരു കാപ്പിപ്പൊടി, കോഫി ബ്രൗൺ. ഇനി അടുത്ത് നമുക്ക് jumbo size nighty, പിന്നെ അറുപത് സൈസ് നൈറ്റിയുണ്ട്. നമുക്ക് ആദ്യം അറുപത് സൈസ് കാണാം. അറുപത് സൈസ് മൂന്ന് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു ഡാർക്ക് മെറൂൺ, നേവി ബ്ലൂ, പിന്നെ ഒരു റെഡ്. നമുക്ക് ഒരെണ്ണം നിവർത്തി കാണാം. ഇതാണ് അറുപത് സൈസ്. നെക്കിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അറുപത് സൈസാണ്. അതിൻ്റെ മൂന്ന് കളർ നമുക്ക് അവൈലബിളാണ്. ഇനി അടുത്ത് നമുക്ക് ജംബോ സൈസ് കാണാം. അത് രണ്ട് കളറാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒന്ന് നല്ലൊരു റെഡ് കളറും പിന്നെ ഒരു നല്ലൊരു ഡാർക്ക് മെറൂൺ കളറും. അതിൻ്റെ ഒരെണ്ണം നിവർത്തി കാണാം നമുക്ക്. ജംബോ സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ജംബോ സൈസും അറുപത് സൈസും ഒരേ റേറ്റ് തന്നെയാണ്. ഫ്രണ്ടിൽ സിബുണ്ട്. നെക്കിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അതിൻ്റെ സെയിം തന്നെ സെയിം പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.